ആലപ്പുഴ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് മുല്ലക്കൽ ചിറപ്പ്. വൃശ്ചിക മാസത്തിലെ ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് ചിറപ്പ് നീണ്ടു നിൽക്കുന്നത്. ഇതിൽ അവസാന പതിനൊന്ന് ദിവസമാണ് പ്രധാനം. ഡിസംബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ചയിലെ ചിറപ്പ് സ്ത്രീകളുടെ ഉത്സവമായി അറിയപ്പെടുന്നു. അന്നേ ദിവസത്തെ ചിറപ്പിന് സ്ത്രീകളാണ് നേതൃത്വം നൽകുന്നത്. മറ്റു ദിവസങ്ങളിലെ ചിറപ്പ് ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും നേതൃത്വം നൽകുന്നു. മുപ്പതോളം വരുന്ന ചെണ്ടമേളങ്ങളുടെ ആരവത്തിൽ പുലിവേഷം അണിഞ്ഞവരുടെ നൃത്തം കൊട്ടുന്നവരുടെയും കാഴ്ചക്കാരുടെയും കണ്ണിന് കുളിർമയേറുന്ന കൗതുക കാഴ്ചയായി. ചിറപ്പെത്തുന്നതോടുകൂടി ആലപ്പുഴ പട്ടണത്തിന്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിയും. ഈ സമയങ്ങളിൽ ധാരാളം വഴിയോര കച്ചവടക്കാർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. സന്ധ്യയോടെയാണ് പ്രധാന പരിപാടികൾ ആരംഭിക്കുന്നത്. പ്രധാന ഗായകരും നർത്തകരും അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. കരിമരുന്ന് പ്രയോഗം ചിറപ്പിന്.